മാലയിൽ പുലിപ്പല്ല് കണ്ടെത്തിയതിൽ വേടനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനാണ് വനംവകുപ്പിന്റെ തീരുമാനം. പുലിപ്പല്ല് നൽകിയതെന്ന് കരുതുന്ന ആരാധകൻ രഞ്ജിത്ത് കുമ്പിടിയെ കണ്ടെത്താനും ശ്രമം തുടരുകയാണ്. വേടനെ ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. സജോ ദേവസ്യ പെരുമ്പാവൂർ കോടതിയിൽ നിന്ന് നമുക്കൊപ്പം. സജോ ദേവസ്യ, ഇന്നലെയാണ് വേടനെയും സുഹൃത്തുക്കളെയും കസ്റ്റഡിയിലെടുത്തത്. താൻ കള്ളു കുടിക്കാറുണ്ട്, കഞ്ചാവ് ഉപയോഗിക്കാറുണ്ട്, പക്ഷേ രാസലഹരി ഉപയോഗിക്കാറില്ല എന്നതല്ലേ വേടൻ ഇപ്പോൾ പറയുന്നത്? എന്തൊക്കെയാണ് നടപടികൾ?
സുജയ, ഇന്ന് കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുവന്ന ഘട്ടത്തിലാണ് വേടനോട് ഇക്കാര്യങ്ങൾ പ്രതികരണമായി മാധ്യമപ്രവർത്തകർ ചോദിച്ചത്. ആ ഘട്ടത്തിൽ വേടൻ പറഞ്ഞത് താൻ മദ്യപിക്കാറുണ്ട്, വലിക്കാറുണ്ട്, പക്ഷേ രാസലഹരി ഉപയോഗിക്കാറില്ല. മറ്റൊരു പ്രതികരണം വന്നത് മാലയിൽ പുലിപ്പല്ല് കണ്ടെത്തിയ സംഭവത്തിൽ പ്രതികരണമായി പറഞ്ഞത് തനിക്ക് അറിവില്ലായിരുന്നു, ഇതൊരു കുറ്റകൃത്യമാണ്, ഇത് പുലിപ്പല്ല് ഒറിജിനൽ പുലിപ്പല്ലാണെന്ന് തന്നെ തനിക്ക് അറിവില്ലായിരുന്നു, അതുകൊണ്ട് അറിഞ്ഞുകൊണ്ടൊരു കുറ്റകൃത്യം ചെയ്തിട്ടില്ല എന്ന വാദവുമാണ് വേടൻ പ്രതികരണമായി പറയുന്നത്. അതായത് കഴിഞ്ഞ ദിവസം കൊച്ചി വൈറ്റിലയിലെ കണിയാമ്പുഴയിലെ ഫ്ളാറ്റിൽ പോലീസ് നടത്തിയ രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് 6 ഗ്രാം കഞ്ചാവ് കണ്ടെത്തുന്നത്. അതിന്റെ തുടർച്ചയായി വേടൻ തന്നെ കഞ്ചാവ് താൻ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് സമ്മതിച്ചു. അത് പോലീസിനോട് മൊഴിയായി നൽകി. അതിനുശേഷം പുറത്തിറങ്ങിയപ്പോൾ മാധ്യമങ്ങളോടും ആ കാര്യം വേടൻ പറയുകയും ചെയ്തു. അതേ കാര്യം പിന്നീട് ആവർത്തിക്കുകയാണ്. അതേസമയം സംഗീത പരിപാടിക്കിടെ നിരന്തരമായി ലഹരിക്കെതിരായ സന്ദേശം വേടൻ നൽകാറുണ്ട്. ആ കാര്യത്തിലാണ് വേടൻ പറഞ്ഞത് താൻ സിന്തറ്റിക് ലഹരി ഉപയോഗിക്കാറില്ല, അല്ലെങ്കിൽ രാസലഹരി ഉപയോഗിക്കാറില്ല എന്ന് ആവർത്തിച്ച് പറഞ്ഞത്. ആ കേസിൽ, അതായത് കഞ്ചാവ് കേസിൽ വേടന് കൊമേഴ്സ്യൽ ക്വാണ്ടിറ്റി അല്ലാത്തതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം തന്നെ സ്റ്റേഷൻ ജാമ്യം കിട്ടിയിരുന്നു. ആ ഘട്ടത്തിൽ കസ്റ്റഡിയിലെടുത്ത മാലയിൽ കോർത്തിരുന്ന ലോക്കറ്റായി ഉപയോഗിച്ചിരുന്ന പുലിപ്പല്ല് അത് നിയമവിരുദ്ധമാണ്. അതിലാണ് ഇപ്പോൾ ഹണ്ടിംഗ് ഉൾപ്പെടെ, അതായത് മൃഗവേട്ട ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി അറസ്റ്റ് ചെയ്ത് വനം വകുപ്പ് കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നത്. ഒപ്പം കസ്റ്റഡി ആവശ്യവും ഇന്ന് തന്നെ കോടതിയുടെ മുന്നിൽ അപേക്ഷയായി വനം വകുപ്പ് നൽകും. അതായത് 2 ദിവസത്തെ കസ്റ്റഡി ആവശ്യപ്പെടും. ഒന്ന്, ഈ കണ്ടെത്തിയ മാല കണ്ടെത്തിയ ആ ഘട്ടത്തിൽ മാല പിടിച്ചെടുത്ത ഫ്ളാറ്റിൽ പോയി തെളിവെടുപ്പ് നടത്തണം. ഒപ്പം ഇത് രൂപമാറ്റം വരുത്തിയിട്ടുണ്ട്. തൃശ്ശൂരിലെ ജ്വല്ലറിയിൽ എത്തിച്ചാണ് അത് മാലയിൽ കണക്ട് ചെയ്തത്. ആ ഘട്ടത്തിൽ രൂപമാറ്റം വരുത്തിയിരുന്നു. അവിടെയും തെളിവെടുപ്പ് ആവശ്യമുണ്ട് എന്നതാണ് വനംവകുപ്പ് പറയുന്നത്. മറ്റൊന്ന്, ഈ കാര്യത്തിൽ വേടൻ ആവർത്തിച്ചു പറഞ്ഞ മൊഴി തനിക്കൊരു ആരാധകൻ സമ്മാനിച്ചതാണ്, ഇത് കുറ്റകൃത്യമാണെന്ന് അറിവില്ലായിരുന്നു, അറിഞ്ഞുകൊണ്ടല്ല, അറിയുമായിരുന്നെങ്കിൽ ഇത് ഇങ്ങനെ കൈവശം വെക്കില്ലായിരുന്നു എന്നാണ്. അതിൽ വനംവകുപ്പ് പറയുന്ന മറുപടി, അറിഞ്ഞാണെങ്കിലും അറിയാതെയാണെങ്കിലും അത് വിശദമായ പരിശോധന വേണം. ഇങ്ങനെ കൈവശം വെച്ചാൽ, അതായത് മൃഗങ്ങളുടെ ഏതെങ്കിലും സംരക്ഷിത വിഭാഗത്തിൽപ്പെട്ട മൃഗങ്ങളുടെ ഏതെങ്കിലും ശരീരഭാഗങ്ങൾ കൈവശം വെക്കുകയോ കൈമാറ്റം ചെയ്യുകയോ ഉപയോഗിക്കുകയോ ചെയ്താൽ അത് നിയമവിരുദ്ധമാണ്. മൃഗവേട്ട ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തേണ്ടി വരും. അത് ഇപ്പോൾ അത് ബാധകമാകുമോ എന്ന സംശയം സ്വാഭാവികമായും ഉണ്ടാകാം. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആ വകുപ്പ് ചുമത്തുന്നു. പിന്നീട് എവിടെ നിന്നാണ് അതിന്റെ ഉറവിടം എന്നത് പരിശോധിച്ച് ആ വകുപ്പ് അവർക്ക് ബാധകമാകും. ആ കാര്യത്തിൽ പങ്കില്ല, അറിയാതെയാണ് സ്വീകരിച്ചതെങ്കിൽ പോലും കുറ്റകൃത്യത്തിന്റെ സ്വഭാവം പല വകുപ്പുകൾ ഉണ്ടാകും എന്നതാണ്. ഇനി ഇപ്പോൾ ഏതായാലും ജാമ്യം നൽകരുത്, കസ്റ്റഡി വേണം എന്ന ആവശ്യം വനംവകുപ്പ് ഉന്നയിക്കുകയാണ്. കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പിന് കൊണ്ടുപോകാനാണ് നീക്കം. സുജയ.
ഓക്കെ, സജോ ദേവസ്യയാണ് പെരുമ്പാവൂർ കോടതിയിൽ നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്.